ടേസ്റ്റി ആയിട്ടുള്ള വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെള്ളരിക്ക പച്ചടിയാണ് വെക്കാൻ പോകുന്നത്. അപ്പം വെള്ളരിക്ക തീരെ പൊടി കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ അരപ്പിന് ആവശ്യമായ തേങ്ങ, ജീരകം, കടുക്, കരിവേപ്പില, അതുപോലെ തന്നെ പച്ചമുളക് ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് കടുക് പൊട്ടിക്കുന്ന സമയത്ത് ഉപയോഗിക്കാനായി വറ്റൽമുളക് കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയും അതിലൊഴിക്കാൻ ഒരു അധികം പുളിയില്ലാത്ത കട്ട തൈര് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ തേങ്ങയും ജീരകവും പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് നന്നായി ചതച്ചെടുക്കാം. അല്ലെങ്കിൽ പച്ചമുളക് നമുക്ക് വെള്ളരിക്കയുടെ കൂടെ ഇട്ടും വേവിക്കാം. ഞാനിപ്പോൾ പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും ജീരകവും ചേർത്ത് നന്നായി ചതച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ലാസ്റ്റ് കുറച്ച് കടുക് കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പച്ചടിക്ക് ആവശ്യമായ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനിയൊരു അടുപ്പ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ച് വെള്ളരിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വേവാൻ ആവശ്യമായ വെള്ളം കൂടെ അതിൽ ഒഴിച്ചു കൊടുത്ത് അടച്ചു വെച്ച് വേവിക്കുക. പച്ചമുളക് ഇടുന്നവർ ഇത് ഈ സമയത്താണ് ഇതിൻ്റെ കൂടെ പച്ചമുളക് കൂടി ഇട്ട് വേവിക്കേണ്ടത്. ഞാൻ പച്ചമുളക് തേങ്ങയോടൊപ്പം അരച്ചെടുത്തിട്ടുണ്ട്. ഇത് വെള്ളരിക്ക നന്നായി വെന്ത് വന്നതിന് ശേഷം അരപ്പ് കൂടെ ചേർത്ത് തേങ്ങയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളരിക്ക വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് തേങ്ങയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്പം വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഒന്ന് തിളച്ച് ആ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അത്യാവശ്യം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി അടുപ്പ് ഓഫ് ചെയ്ത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് അതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കണം. നമ്മുടെ പച്ചടി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോഴത് തണുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുക. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് അതിലേക്ക് അതിന് ഒരു 2 സ്പൂണ് ചേർത്ത് ഇളക്കി നോക്കുക. ഇത് അധികം പുളിയില്ലാത്ത ഒരു മീഡിയം പുളിയുള്ള തൈരാണിത്. എന്നിട്ട് ഉപ്പും പുളിയെല്ലാം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. ഞാനിത് ചെക്ക് ചെയ്തു, ഉപ്പും പുളിയെല്ലാം കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് പൊട്ടിച്ച് ഒഴിക്കാം. ഉപ്പ് കത്തിച്ച് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. പൊട്ടി വരുമ്പോൾ 2 വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതിങ്ങനെ ഇരിക്കട്ടെ, അടച്ചു വയ്ക്കുക. സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രം ഒന്നിളക്കി യോജിപ്പിക്കുക. അങ്ങനെ സ്വാദിഷ്ടമായ വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക.